السلام عليكم الحمد لله الحمد لله والصلاة والسلام على اشرف المرسلين وعلى اله وصحبه اجمعين اما بعد سنة هنة لائة مطمئنين مؤمنين ഈ ഒരുമിച്ച് കൂടൽ നാളെ അവൻ്റെ ജന്നാത്തൽ ഫിറുദൗസുൽ അള്ളാഹു ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാല് കുറേ ദിവസങ്ങളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട് എൻ്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് ഇൻഷാല് ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല റമദാനിന് ശേഷം ഇന്ന് ഇൻഷാല്ലാ നമ്മൾ പറയുന്നത് ഇനി ഇൻഷാല്ലാ വീഡിയോകളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ നമ്മൾ കേൾക്കാനും അമലുകൾ സ്വീകരിക്കാനും അള്ളാഹു തോഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് ഇൻഷല്ല നമ്മൾ പറയുന്നത് ധാരാളം ആളുകൾ പറഞ്ഞൊരു ബുദ്ധിമുട്ടൊരു പ്രയാസമാണ് വീടില്ല തങ്ങളെ ഒരു ഭവനം സ്വന്തമായിട്ടൊരു വീടില്ല എന്ന് പറഞ്ഞ ധാരാളം ആളുകൾ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും മെസ്സേജ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ ധാരാളം ആളുകൾക്ക് പറയാനുള്ളത് ഒരു ഭവനം ഇല്ല തങ്ങളെ സ്വന്തമായിട്ടൊരു കൂര ഇല്ല തങ്ങളെ കോട്ടയസിലാണ് കോട്ടയസിലാണ് കോട്ടയസിൻ്റെ വാടക കൊടുത്തു കൊടുത്ത് മടുത്തുപോയി ഒരു ഭവനം കെട്ടിപ്പൊക്കാൻ ഞങ്ങളെ സ്വപ്നമാണ് തങ്ങളെ അത് നിറവേറ്റാൻ തങ്ങളത് ആ ചെയ്യണം അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് ഇൻഷാല്ല അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഇന്നത്തെ വീട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അമൽ ചെയ്ത് കാര്യങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തോഫ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ പല ജാതി ബുദ്ധിമുട്ടുകൾ പറയുന്ന ആളുകളുണ്ട് പല പ്രയാസങ്ങളിൽ അകപ്പെട്ട ആളുകളുണ്ട് അല്ലാഹു അല്ലാഹു എല്ലാ പ്രയാസങ്ങളല്ലോ ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ് ഇവിടത്തേക്ക് വരുന്ന ആളുകളുണ്ട് ചികിത്സ തേടി വരുന്ന ആളുകൾ അല്ലാഹുവേ എല്ലാ പ്രയാസങ്ങളും അവർക്ക് നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ നീയാണ് നീ കൊടുക്കണേ കൊടുക്കണല്ലോ പല ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ട ആളുകൾ സിഹറിൻ്റെ പ്രയാസങ്ങള് പറഞ്ഞു വരുന്ന ആളുകൾ മാരണം ചെയ്ത ആളുകള് സിഹറിൻ്റെ പ്രയാസങ്ങള് പറഞ്ഞു വരുന്ന ആളുകള് കണ്ണേറിൻ്റെ പ്രയാസങ്ങള് പറഞ്ഞു വരുന്ന ആളുകള് ബുദ്ധിമുട്ട് ജീവിതം ആകെ മുട്ടി നിന്ന നിന്നാളുകൾ ഇൻഷല്ല ഇവിടെ വന്ന് അവരുടെ കാര്യങ്ങൾ സാധിച്ചു പോകുന്ന ആളുകൾ അല്ലാഹു അള്ളാഹു അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലോ ഇനിയൊരു ബുദ്ധിമുട്ട് ഇനിയൊരു ബലാഹുകൾ അള്ളാഹു അവർക്ക് കൊടുക്കല്ല നമ്പുരാനെ ഇത് എൻ്റെ ഒരു ഫലായിരത്തല്ല എൻ്റെ മഹത്വമല്ല ഇത് മജ്ലിസിൻ്റെ ഒരു മഹത്വമാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഈ മജ്ലിസിൻ്റെ ഒരു ബർക്കത്തും കൂടിയാണ് അവർക്ക് അവരുടെ കാര്യങ്ങൾ അവർ നേടിയെടുക്കാനുള്ള കാരണം ഒരു നിദാനം കാരണം എന്താണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് മഹാന്മാരായ സ്ഥാതന്മാരെയും മഹാന്മാരായ ആലിമ്യങ്ങളുടെയും മഹാന്മാരായ സാധാത്യങ്ങളും നോട്ടമുള്ള മജ്ലിസാണ് മഹാനായ ഉപ്പാപ്പിയുടെ നോട്ടമുള്ള മജ്ലിസാണ് മഹാനായ കടലുണ്ടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ കൊതബ് ജമനുലേലി പാപ്പാൻ്റെ ഒരു നോട്ടമുള്ള ഒരു മജ്ലിസാണ് ഒരു കാവലുള്ള മജ്ലിസാണ് ഈ മജ്ലിസ് ഒരിക്കലും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്ന പ്രയാസങ്ങൾ അത് റെഡി ആവാതിരിക്കൂല ആ പ്രയാസങ്ങൾ നിങ്ങൾക്ക് മാറാതിരിക്കൂല കാരണം നോട്ടമുള്ള മജ്ലിസാണ് അങ്ങനെ ധാരാളം ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞ് അവർക്കത് ശിഫയായി അവർക്കവരുടെ അവരുടെ കാര്യങ്ങൾ സാധിച്ച ആളുകൾ അള്ളാഹുവേ അള്ളാഹുവേ നീ അവർക്ക് പരിപൂർണ ശിഫ് കൊടുക്കണേ തമ്പുരാനെ അള്ളാഹു ഇനിയൊരിക്കലും ഒരു പ്രയാസങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ ഒരു ബലാഹുകളോ അവരെ തേടി വരല്ല തമ്പുരാനെ നമുക്ക് ആണ് ചെയ്യാനുള്ളത് അങ്ങനെ ധാരാളം ആളുകൾ പല ജാതി പ്രയാസങ്ങള് പറഞ്ഞ് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എൻ്റെ അടുത്തേക്ക് ചികിത്സ തേടി വരുന്ന ആളുകള് പ്രയാസങ്ങള് പറഞ്ഞാൽ ആളുകള് ഞാനിതോടെ പറയാനുള്ള കാരണം അങ്ങനെ ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് പല ജാതി പ്രയാസങ്ങള് നമ്മൾ കേൾക്കുമ്പോഴും അത്ഭുതപ്പെടുന്ന പ്രയാസങ്ങള് ഓരോരം ടുത്തേക്ക് ഒരു സഹോദരൻ വന്നു വലിയതായ വലിയതായൊരു പ്രയാസമുള്ളൊരു സഹോദരൻ ആ സഹോദരൻ എന്താണ് സർപ്പത്തിന്റെ അന്യമതസ്ഥർ ചെയ്തു വച്ച ഒരു സർപ്പത്തിന്റെ ഒരു ദോഷമാണ് സർപ്പദോഷം ആ മനുഷ്യൻ ഒരു പാമ്പ് രൂപത്തിലേക്ക് ആവുന്ന രൂപം കോലങ്ങളൊക്കെ മാറുക ഒരു പാമ്പ് ഒരു സർപ്പം എങ്ങനെയാണോ കാണിക്കുന്നത് അതേ രൂപത്തിൽ ആ മനുഷ്യനിങ്ങനെ കാണിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ വരെ ആളുകൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് അത് ബാത്തിലാക്കിയപ്പോഴാണ് അവരുടെ കുടുംബം വരെ അത്ഭുതപ്പെട്ടു പോകുന്നത് സന്തോഷഭരിതരാകുന്നത് ഇതൊക്കെ ഒരു മഹാന്മാരോട് ആലിമികളായി ഉപ്പാപ്പ ഉപ്പാപ്പന്മാരുടെ ഒരു കാവലും ഒരു ഇജാസിയത്തുമുള്ള ഒരു നോട്ടമുള്ള ഒരു മജലിസും ആ ചികിത്സാരീതിയുമാണ്

എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും ഇനിശാല്ല നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റി കൊടുക്കണേ കൊടുക്കണേല്ലോ നീ മാറ്റി കൊടുക്കണേ തമ്പുരാൻ ഇനി ഇൻഷാല്ല വരേണ്ട ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി അടുത്ത തിങ്കളാഴ്ചയാണ് ഇനി അടുത്ത ടോക്കൻ ഉള്ളത് ടോക്കൻ്റെ ദിവസം അടുത്ത തിങ്കളാഴ്ചയാണ് നേരിട്ട് കാണേണ്ടവർ ഇൻഷാല്ല അടുത്ത തിങ്കളാഴ്ച വിളിച്ച് ബുക്ക് ചെയ്ത് വീട്ടിലേക്ക് വരിക അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഞാൻ പറഞ്ഞു വന്നത് വീടില്ലാത്ത പ്രയാസങ്ങൾ തങ്ങളെ ഒരു കൂരയിലാണ് മഴ പെയ്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വെള്ളം ചോർന്നലിക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ ഞങ്ങളെ വീട്ടിലുണ്ടാകുകയാണ് ഒരു ഭവനം കണ്ണടക്കുന്നതിന് മുമ്പ് തങ്ങളെ ഒരു വാർപ്പിട്ട വീട്ടിലൊന്ന് അന്തി ഉറങ്ങാൻ എനിക്കായിട്ടുള്ള എൻ്റെ സ്വന്തം വീട്ടിലൊന്ന് അന്തി ഉറങ്ങാൻ ഒന്ന് കണ്ണടക്കാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് തങ്ങളെ ദുആ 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 മതി ആത്മാർത്ഥമായി ആളുകളുണ്ട് ാണ് ഞമ്മടുത്തേക്ക് പറയുന്നത് അങ്ങനെ പറയാത്ത ഈ വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട് പറയാൻ മടിക്കുന്ന ആളുകൾ അല്ലാഹുവേ അല്ലാഹുവേ ഈ ഒരു നീ കൊടുക്കണേ തമ്പുരാനെ മണ്ണിൽ കുറ്റിയടിച്ച് തറയിട്ട് കട്ടില വെച്ച് മെയിൻ പാർപ്പ് കഴിഞ്ഞ് തങ്ങളെ കീശയും മേശയും കലിയാണ് കാലിയാണ് എന്താണ് ചെയ്യേണ്ടത് അത്തരം ആളുകൾക്ക് വീടില്ലാതെ കോട്ടേസിൽ വാടക കൊടുത്ത് കുടുങ്ങിയ ആളുകൾക്ക് ഇൻഷല്ല ഈ അമല് സ്വീകരിക്കുക ഈ അമൽ ധൈര്യമായിട്ട് മുറുകെ പിടിക്കുക ഈ മജ്ലിസിൽ നിന്ന് പറഞ്ഞതാണ് അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പായ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല ഈ അമല് സ്വീകരിക്കുക ഇത്രം ആളുകൾ ഈ അമല് സ്വീകരിച്ച് അവർ നെഞ്ചോട് ചേർത്ത് വെക്കുക അള്ളാഹു തോഫിക്ക് ചെയ്യുമാറാകട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യുമാറാകട്ടെ മാറാകട്ടെ നമ്മളെല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും ോ നീ റാഹത്തായ ഒരു ഭവനം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നീ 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 നൽകണേ നൽകണേ മറ്റൊരാളോട് ചോദിക്കാനില്ല ഒരു മസ്കൻ അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേ നൽകണല്ലോ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് അതിനെന്താണ് അമല് ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത് തങ്ങളെ ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത് നിങ്ങൾ ഓതയേണ്ടത് അതിന് ഞങ്ങളെന്താണ് ഓതേണ്ടത് അതിന് എന്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അവർക്ക് അവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ മാര്യ നിസ്കരിച്ചതിന് ശേഷം മാര്യ നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ ഖുറൈഷ് سورة الكريش سورة في لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف നിങ്ങൾ പാരായണം ചെയ്യ എത്ര പ്രാവശ്യം നിങ്ങൾ നൂറ്റിയൊന്ന് പ്രാവശ്യം നിങ്ങള് ശേഷം നിങ്ങൾ പാരായണം ചെയ്യ ആത്മാർത്ഥമായിട്ട് കൂടി നിങ്ങൾ ആ സൂറത്തുകൾ പാരായണം ചെയ്ത് ഇത് കരങ്ങൾ റബ്ബിലേക്ക് റബ്ബിൻ്റെ ദർബാറിലേക്ക് നിങ്ങൾ ഉയർത്തി നിങ്ങൾ പൊട്ടിക്കറിഞ്ഞ് ത്യാ ചെയ്യ നിങ്ങൾ പൊട്ടിക്കറിഞ്ഞ് ത്വ ചെയ്യാഹുത്തരം തരുക തന്നെ ചെയ്യും അള്ളാഹുത്തരം തരുക തന്നെ ചെയ്യും അള്ളാഹുത്തരം നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഉത്തരം നൽകുമാറാകട്ടെ ഒരിക്കലും കാരണം ഇന്ന് ഇന്ന് നമ്മൾ നമ്മൾ അനുഗ്രഹത്താൽ ണെങ്കിൽ അതിൻ്റെ കൂടി ഒരിക്കലും പേടിയോ ഒരിക്കലും ഭയപ്പെടോ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല അള്ളാഹു നൽകുക തന്നെ ചെയ്യും നിങ്ങൾ ഓതയേണ്ടത് സുറത്തിൽ കുറേശ് നിങ്ങൾ പാരായണം ചെയ്യുക അള്ളാഹു നമുക്ക് നൽകും അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹു എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ധാരാളം ആളുകൾ ആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട് നമ്മളെ മജ്ജലിസിന് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ കുറേ ദിവസം നമ്മളെ മജ്ലിസ് സ്റ്റോപ്പ് ചെയ്ത സമയത്ത് റമലാന് ശേഷം ഓരോ വീഡിയോസ് കാണാതിരിക്കുന്ന സമയത്ത് ഓരോരുത്തർ മജ്ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഓരോ ഉമ്മമാര് വിളിച്ച് ചോദിച്ചവരുണ്ട് തങ്ങളെ ഇപ്പോ വീഡിയോസ് ഒന്നും കാണാറില്ലല്ലോ അമലുകൾ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാറില്ലല്ലോ എന്നൊക്കെ സങ്കടം പറഞ്ഞ് വിളിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരുടെ ഓരോ വിളികളെ കേൾക്കുമ്പോ കാണുമ്പോ നമുക്ക് തോന്നുന്നത് ഇത്രമാത്രം നമ്മളെ മജ്ലിസിനും ജോഡ് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട് ഇൻഷാ ഇൻഷല്ല എൻ്റെ തിരക്കുകളും എൻ്റെ ഒഴിവ് എൻ്റെ പരിപാടികളൊക്കെ ക്യാൻസൽ ചെയ്ത് ഇൻഷാ ഇൻഷാല്ല നമുക്ക് മജ്ലിസ് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം അള്ളാഹു തോഫീക്ക് തരുമാറാകട്ടെ അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ അങ്ങനെ ധാരാളം ആളുകൾ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ മജ്ജനസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകൾ അള്ളാഹു അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലോ അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ അവർക്ക് ബലാഹുകൾ കൊടുക്കല്ല അല്ലോ അവർക്ക് മുസ്തുബത്തുകൾ കൊടുക്കല്ല തമ്പുരാനെ അള്ളാഹു ഒരെ കാത്തോളണല്ലോ അവരെ കാത്തോളണേ തമ്പുരാനെ അള്ളാഹുയെ പൈശാചികമായ ഉപദ്രവങ്ങള് മാരണങ്ങള് ുള്ള പ്രയാസങ്ങള് കണ്ണൂർ കണ്ണേർ പോലുള്ള പ്രയാസങ്ങള് അള്ളാഹുവി ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കല്ലോല്ലോ കൊടുക്കല്ലോല്ലോ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹ സഹായിക്കുന്ന ആളുകളുണ്ട് ഞങ്ങളെ മജ്ലിസിനെ സഹായിക്കുന്ന ആളുകളുണ്ട്

തുടങ്ങുന്ന എല്ലാ ബിസിനസ്സുകളും നീ പൊന്നാക്കണേ വിളയുന്നതാക്കണേ അങ്ങനെ ധാരാളം ആളുകൾ സ്നേഹിക്കുന്ന അതിരറ്റ് സഹായിക്കുന്ന നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട് അള്ളാഹു ഇവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ലോ അള്ളാഹ് അള്ളാഹുവി കായാങ്കുളത്തിൽ എൻ്റെ സുജത്ത് അള്ളാഹുവി ഞങ്ങളെ മജ്ലി നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളാണ് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നേരിട്ട് വിളിക്കുന്ന ആളുകളാണ് ബന്ധപ്പെടുന്ന ആളുകളാണ് അള്ളാഹുവെ നീ ഹൈറ് കൊടുക്കണേല്ലോ അള്ളാഹുവേ അലി കാക്ക അള്ളാഹു ഹൈറായ ജോലി നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ അവരുടെ മകൻ അള്ളാഹുവേ സഹൽ അള്ളാഹുവെ ഒരു ലാഹിക്കായ ഒരു ഇണയെ നീ അടുപ്പിക്കണമല്ലോ നീ അടുപ്പിച്ച് കൊടുക്കണേ തമ്പുരാൻ അങ്ങനെ ധാരാളം ആളുകൾ ദീപ് നിവാസികളെല്ലാം ദ്വീപ് നിവാസികൾ അള്ളാഹുവേ നീ ഹൈറ് കൊടുക്കണേല്ലോ അവിടെ ഇലക്ഷന് കഴിഞ്ഞു അള്ളാഹു

ആത്മാർത്ഥമായിട്ട് നമുക്ക് ദ്വാര ചെയ്യാം എല്ലാവരും ഈ വീഡിയോസ് കാണുന്ന ആളുകൾ ധാരാളം ആളുകളാണ് ധാരാളം ആളുകൾ പല ദിക്കിൽ നിന്നും വീഡിയോസ് കാണുന്ന ആളുകളാണ് ആരെങ്കിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ഒരു ആബിതായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യന്റെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആമീൻ എന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു തരില്ലേ എല്ലാ പ്രയാസങ്ങളും

امين الحمد لله الحمد لله الحمد لله رب العالمين حمد يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد الفاتح لما علق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره العظيم يا رحمن يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا معين يا الله يا عزيز يا الله يا جبار يا الله يا متقبر يا الله يا خالق يا الله يا رافع يا الله

ادود يا الله رحم الرحيمين يا يا راجنا يا مالك الجبار يا مالك يا الله ഞങ്ങളെ സ്വീകരിക്കണേ സ്വീകരിക്കണേ ഞങ്ങളെ സ്വീകരിക്കണമല്ലോ ഞങ്ങളെല്ലോ തട്ടിക്കളയല്ലേ അമ്പിയാക്കള് ഔലിയാക്കള് മൺമറഞ്ഞ് പോയല്ലോ നിന്റെ ഔലിയാക്കള് ഇവരുടെയൊക്കെ ഹക്കു കൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണേ സ്വീകരിക്കണല്ലോ ഞങ്ങളെ ധ്വാരനീ സ്വീകരിക്കണേ ഞങ്ങളെ ഞങ്ങളെ നന്നാക്കണേ നന്നാക്കണേ മരിക്കുന്ന സമയത്ത് ഈമാൻ ഈമാൻ കാമിലാക്കണേ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഉണക്ക കട്ടിൽ ഞങ്ങളെ മലർത്തി കടുത്തും ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും മോക്കിൽ പഞ്ഞി തിരികപ്പെടും ആ സമയത്ത് മുഖത്ത് പ്രഭ നൽകണയല്ലോ ഈമാനിന്റെ പ്രഭ നൽകണമല്ലോ ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയ പെടുത്തണയല്ലോ ഞങ്ങളെ ജനാസയ പെടുത്തണയല്ലോ ഞങ്ങളെ ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് കബറിൽ രക്ഷ നൽകണയല്ലോ കബറിൽ രക്ഷ ോ നിന്റെ മാലാക്കന്മാരുടെ സഹായം ഖബറിൽ നൽകണമല്ലോ ഖബറിൽ നൽകണമല്ലോ ഞങ്ങൾ ചെയ്ത് ആലുകളെ കൂട്ടാളിയാക്കണല്ലോ ആമാലുകളെ കൂട്ടാളിയാക്കണല്ലോ അള്ളാഹുവേ നന്നല്ലോഹ അടിയങ്ങൾക്ക് കൃപ നൽകണല്ലോ അടിയങ്ങൾക്ക് പൊറുക്കണേ ധാരാളം ആളുകൾ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലോഹ അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും കൊടുക്കണേ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിനാക്കി കൊടുക്കണല്ലോ നീ ഹാസിനാക്കി കൊടുക്കണല്ലോ ധാരാളം കൊണ്ട് ചെയ്തവരുണ്ട് ഭർത്താവിൻ്റെ ജോലി പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വാര ചെയ്തവരുണ്ട് മകൻ്റെ ജോലിയുടെ തടസ്സങ്ങൾ പറഞ്ഞ് ത്വ ചെയ്തവരുണ്ട് മകൻ്റെ വിവാഹ പ്രയാസങ്ങൾ പറഞ്ഞ് ത് കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് പൊന്നാര മകളുടെ വിവാഹ പ്രയാസങ്ങൾ പറഞ്ഞ് കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അറഹമുറാഹിമീനായ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ നീ ദൂരീകരിക്കണേ തമ്പുരാനെ

കൊടുക്കണേ കൊടുക്കണേ കൊടുക്കണല്ലോ അവരെ പ്രയാസങ്ങളിൽ അകപ്പെടുത്തല്ലോ അവരെ ബുദ്ധിമുട്ടുകളിൽ അകപ്പെടുത്തല്ല തമ്പുരാനമായ ഉപദ്രവങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ അള്ളാഹുവേ നീ മാറാനുള്ള നീ അത് ബാത്തിലാകാനുള്ള മാർഗം നീ എളുപ്പമാക്കണല്ലോ നീ എളുപ്പമാക്കണല്ലോ നീ നീ ബാത്തിനാക്കി കൊടുക്കണേ തമ്പുരാനെ ായ തമ്പുരാനെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് മാരകമായ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള മാരകമായ അസുഖങ്ങൾ ഞങ്ങളെല്ലോ എന്റെ ലാഹിക്കായ അത്രം പ്രയാസങ്ങൾ അത്രം അസുഖങ്ങളുടെ അണുക്കള് ഞങ്ങളെ ശരീരത്തിൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു മുതൽ നീ കളയണേ മജ്ലിസിൻ്റെ ഈ ദിവസത്തിൻ്റെ കളയണേ കളയണേ ഊരവേദനയാണ് തങ്ങളെ പ്രയാസമാണ് ദുആ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ ആളുകളുണ്ട് കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട് തങ്ങളെ പ്രയാസമാണ് ദുആ കൊണ്ട് ചെയ്ത ആളുകളുണ്ട് ലിവറിന്റെ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസ്യത്ത് ചെയ്തവരുണ്ട് കിഡ്നിയുടെ അസുഖങ്ങളിൽ പ്രയാസപ്പെടുന്ന

വേദന ഞങ്ങൾക്ക് അത്ര അസുഖങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ നീ കൊടുക്കണല്ലോ കൊടുക്കണേ നീ കൊടുക്കണേ തമ്പുരാനെ ഞങ്ങൾക്ക് നൽകല്ലോ അല്ല അത്ര അകപ്പെടുന്ന ആളുകൾ അകപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ നീ കൊടുക്കണല്ലോ കൊടുക്കണേ കൊടുക്കണല്ലോ നീ കൊടുക്കണേ പ്രയാസങ്ങൾ വന്ന് വേദനയുടെ സഞ്ചാരങ്ങൾ ഉള്ള ആളുകളുണ്ട് അത്തരം പ്രയാസങ്ങള് മാരകമായ അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ നീ നൽകല്ല തമ്പുരാന് ഭക്ഷണത്തിന് പൈപ്പിട്ട് മൂത്രത്തിന് പൈപ്പിട്ട് കാഷ്ടത്തിന് പൈപ്പിട്ട് ഒരു മൂലയിൽ കടുത്തുന്ന അവസ്ഥ

അള്ളാഹുവെ മറ്റുള്ളവന്റെ സഹായം തേടുന്ന അവസ്ഥയിൽ ഞങ്ങളെ കാത്തോളെ തമ്പുരാനെ മാരകമായ അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ അല്ലാ സോഷ്യൽ മീഡിയയിൽ പിരിവെടുക്കുന്ന അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകല്ലോ അള്ളഹ ഞങ്ങൾക്ക് നൽകല്ലോ അല്ല ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നൽകല്ലോ അല്ല ഞങ്ങളെ മക്കൾക്ക് നൽകല്ലോ അല്ല ഞങ്ങളെ ഭാര്യമാർക്ക് നൽകല്ലോ അല്ലോ അള്ളാഹുവേ ഞങ്ങളെ കുടുംബത്തിന് നൽകല്ല തമ്പുരാനെ അല്ലാഹു ഞങ്ങളെ കാത്തോളണേ കാത്തോളേല്ലോ ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ല ആക്സിഡന്റ് അപകട മരണങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ നൽകല്ലോ നീ നൽകല്ല തമ്പുരാനെ നടു റോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ല ോ എന്റെ പ്രവാസികൾക്ക് നീ ഹയറ് നൽകണല്ലോ നീ അമി ഏറ്റി ഏറ്റിക്കൊടുക്കണല്ലോ അള്ളാഹുവെ ജോലിയിൽ അഭിവൃദ്ധി നൽകണേ നൽകണല്ലോ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ തനാസുലുമാനെ കിട്ടിയിട്ടില്ല ഈ കാമി ശരിയായിട്ടില്ല തങ്ങളെ ചെയ്യണമെന്ന് വസിയത്തി ചെയ്ത ആളുകളുണ്ട് അള്ളാഹുവേ അള്ളാഹു അത്ര പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ലോ കൊടുക്കല്ല തമ്പുരാനെ പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാക്കല്ലോ അല്ലോ പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാക്കല്ല തമ്പുരാനെ അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി ജനാസ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലോല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു പ്രവാസിക്കും കൊടുക്കല്ലോ കൊടുക്കല്ലോ കൊടുക്കല്ല ഞങ്ങളെ മജലിസിന് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് ഉണ്ട് അല്ല എണ്ണി എണ്ണി പറയുന്നില്ല തമ്പുരാനെ അല്ല അവർക്ക് കൊടുക്കണല്ലോ കൊടുക്കണുള്ള പല ഭാഗങ്ങളിൽ നിന്ന് ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട് വീട്ടിലേക്ക് ചികിത്സ തേടി വരുന്ന എല്ലാ ും നീ ദുരീകരിക്കണല്ലോ നീ ശിഫയാക്കി കൊടുക്കണല്ലോ നീ ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ അല്ല ഞങ്ങൾ ഓഫീസിലേക്ക് ഞങ്ങളെ വീഡിയോ ചെയ്യുന്ന മജലിസിലേക്ക് സംഭാവന ചെയ്ത ഞങ്ങളെ ഷാനവാസിക്ക് അള്ളാഹുയെ ജോലി കൊടുക്കണല്ലോ അഭിവൃദ്ധി കൊടുക്കണല്ലോ ഞങ്ങൾ അത് എഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ് എല്ലാ പ്രയാസങ്ങളും അല്ലാഹു ഞങ്ങളോട് പറയുന്നവരാണ് അല്ലാഹുവേ എല്ലാ പ്രയാസങ്ങളും നീ ീകരിക്കണല്ലോ അള്ളാഹു ഹൈർ പ്രധാനം ചെയ്യണേ തമ്പുരാനെ അവർ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സിലും അള്ളാഹു അഭിവൃദ്ധി കൊടുക്കണല്ലോ അഭിവൃദ്ധി കൊടുക്കണല്ലോ തൊടുന്നതെല്ലാം പൊന്ന് വിളയുന്നതാക്കണല്ലോ തൊടുന്നതെല്ലാം പൊന്ന്

ഞങ്ങളെ കായാങ്കുളത്തുള്ള സുജത്ത് അള്ളാഹു നീ റാഹത്ത് കൊടുക്കണേ കൊടുക്കണല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങളെ മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ് അള്ളാഹുവെ പ്രദാനം ചെയ്യണേ ചെയ്യണല്ലോ ഹൈറ് പ്രദാനം ചെയ്യണ തമ്പുരാനെ നീ റാഹത്ത് കൊടുക്കണമല്ലോ അള്ളാഹുവേ സാമ്പത്തിക പ്രതിസന്ധികളല്ല അവർക്ക് നീ കൊടുക്കല്ലല്ലോ കൊടുക്കല്ലോ ഉള്ള ഭർത്താവിൻ്റെ ഹൈറായ ജോലി നീ പ്രദാനം പ്രധാനം ചെയ്യണമല്ലോ മകന്റെ വിവാഹ കാര്യങ്ങൾ അള്ളാഹുവിനീ റാഹത്തിലാക്കണല്ലോ റാഹത്തിലാക്കണല്ലോ ിട്ട് കൊടുക്കണല്ലോ നീ തുറന്നിട്ട് കൊടുക്കണേ നീ തുറന്നിട്ട് കൊടുക്കണേ തമ്പുരാനെ അങ്ങനെ ധാരാളം ഞങ്ങളെ സ്നേഹിക്കുന്ന ആള് ദ്വീപ് നിവാസികൾ പ്രവാസികൾ നിവാസികള് ഹൈർ പ്രദാനം ചെയ്യണേ ചെയ്യണല്ലോ ഹൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ തങ്ങളെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുണ്ട് അള്ളാഹു തങ്ങളെ ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് തങ്ങളെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുണ്ട് പത്തും പതിനഞ്ചും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ തങ്ങളെ ആഗ്രഹമുണ്ട് തങ്ങളെ ദ്വാ ചെയ്യണം മജ്ലി എന്ന് പറഞ്ഞ ആളുകളുണ്ട് അള്ളാഹുവെ ഹൈറായൊരു സന്താനത്തിന് നീ കൊടുക്കണമല്ലോ കൊടുത്തനുഗ്രഹിക്കണമല്ലോ ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞ ആളുകളുണ്ട് അള്ളാഹുവേ എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണല്ലോ സലാമത്ത് കൊടുക്കണേ بسم الله الرحمن الرحيم من زوال الايمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين صلى الله عليه وسلم السلام عليكم